എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ വിദ്യാഭ്യാസ സമിതി യോഗം നടന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു.
പൈസ കിട്ടിയത് മുഴുവൻ തന്നെ ചെലവഴിച്ചു. ഇനി അതിൽ കേവലം നാല് ലക്ഷം രൂപ മാത്രമേ ജനറൽ സെക്ടറിൽ നമ്മുടെ കയ്യിൽ കിടക്കുന്നുള്ളൂ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ നിയമിച്ചിട്ടുള്ള പാലിയേറ്റീവ് കെയറിന്റെ ഉദ്യോഗസ്ഥർക്കും അതുപോലെ ബഡ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ടാണ് ആ നാല് ലക്ഷം രൂപ അവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്. എസ് സി വിഭാഗത്തിലെ നമ്മുടെ ഫണ്ട് ഏകദേശം നമ്മൾ ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ് ഇനി നമ്മുടെ കയ്യിലുണ്ട് ബാക്കിയുള്ളത്. നമ്മുടെ കയ്യിൽ തന്ന ഫണ്ടുകൾ മുഴുവൻ തന്നെ നമുക്ക് ഇതിനകം ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ഏതായാലും അടുത്ത ഗഡുക്കൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതനുസരിച്ച് ചെയ്തേ പറ്റൂ. ഒരു മൂന്ന് ലക്ഷം രൂപ കൂടി ഇവർക്ക് കൊടുക്കാനുണ്ട്. ഏതായാലും നമ്മളെ ടോട്ടൽ ചെലവിന്റെ നാൽപ്പത് ശതമാനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്രാവശ്യം അവര് ഏകദേശം മുപ്പത്തിയാറ് ലക്ഷത്തോളം രൂപയുടെ സ്കീമാണ് അല്ലെങ്കിൽ പദ്ധതികളാണ് ഈ ബി ആർ സി നമ്മുടെ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ ഈ ബി ആർ സിയുടെ കീഴിലുള്ള സ്ഥലങ്ങളിലേക്ക് വെക്കുന്നത്, നമ്മുടെ പഞ്ചായത്തിലേക്കായിട്ട് വെക്കുന്നത്. അപ്പൊ അതിൽ നാൽപ്പത് ശതമാനം നമ്മൾ കൊടുക്കുമ്പോൾ ഏകദേശം പതിനാല് ലക്ഷത്തോളം രൂപയുടെ ഒരു ഇതാണ് വിഹിതമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് അത്രയൊന്നും കൊടുക്കാനായിട്ടുണ്ടാവില്ല എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഏതായാലും നമുക്ക് അത് അവരോട് സഹകരിക്കണം, സഹകരിച്ചേ പറ്റൂ. അപ്പൊ അതിന്റെ പരമാവധി അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. കാരണം അവർക്ക് മുകളിൽ നിന്ന് പല സമ്മർദ്ദങ്ങളും വരും, ഓരോ പഞ്ചായത്തിലും ഇത്ര ഇത്ര രൂപ വെക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് നമ്മൾ എന്തായാലും അത് അതിൻ്റെതായിട്ടുള്ള ആനുപാതികമായ രീതിയിൽ നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കണം. അപ്പൊ ഒപ്പം തന്നെ ഈ വർഷത്തെ പദ്ധതികളുടെ ഒരു അവലോകനം എന്നുള്ള നിലയിൽ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ലാപ്ടോപ്പിന്റെ പ്രവർത്തനങ്ങളുടെ ഇത് ബിന്ദു ടീച്ചർ തുടങ്ങിയിട്ടുണ്ട്. അമൃത് പദ്ധതിയുടെ ഉദ്ഘാടനം അടുത്ത് തന്നെ നമുക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വിദ്യാഭ്യാസ മേഖലയിലെ പ്ലാൻ വിശകലനമായിരുന്നു പ്രധാന അജണ്ട. മൊത്തം തുകയായ മുപ്പത്തിയാറ് ദശാംശം ഒന്ന് ഏഴ് മൂന്ന് ലക്ഷം രൂപയുടെ നാൽപ്പത് ശതമാനം എൽ എസ് ജി ഡി വിഹിതം പതിനാല് ദശാംശം നാല് ആറ് ഒമ്പത് രൂപയുടെ പ്ലാൻ വിതരണം ക്ലസ്റ്റർ കോർഡിനേറ്റർ ഹരീഷ്മ നടത്തി. Special educator Lipsy, cluster resource coordinator Sreeja N എന്നിവർ സംസാരിച്ചു.
യൂണിഫോം എന്ന ഹെഡിൽ നമ്മൾ ഓൾ ഗേൾസ് ആ ഒരു കുട്ടിക്ക് അറുന്നൂറ് രൂപ വെച്ചിട്ടാണ് നമ്മൾ യൂണിഫോം ഫണ്ടായിട്ട് നീക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഓൾ ഗേൾസ് വിഭാഗത്തിൽ അമ്പത്തിനാല് കുട്ടികളാണ് നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിൽ വരുന്നത്. ഈ കുട്ടികൾക്കുള്ളൊരു ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എസ് ടി ബോയ്സ് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ കീഴിൽ ആരും തന്നെ ഇല്ല എന്നുള്ള അറിയിപ്പ് നമുക്ക് ലഭിച്ചതുകൊണ്ട് അവിടേക്ക് പ്രത്യേകിച്ച് വിഹിതങ്ങളൊന്നും മാറ്റി വെച്ചിട്ടില്ല.
എസ് സി ബോയ്സിൽ S T boys S C ബോയ്സിൽ നമുക്ക് ഒൻപത് കുട്ടികളാണ് ബോയ്സിലുള്ളത്. അപ്പോൾ ആ കുട്ടികൾക്ക് ഒരു കുട്ടിക്ക് അറുന്നൂറ് രൂപ വെച്ചിട്ട് ഒരു വിഹിതം. ബി പി എൽ ബോയ്സിൽ നാൽപ്പത് കുട്ടികളാണുള്ളത്. അവർക്കും ഇതേപോലെ ഒരു കുട്ടിക്ക് അറുന്നൂറ് രൂപ എന്നുള്ള നിരക്കിലാണ് നമ്മൾ യൂണിഫോം ഗ്രാൻഡായിട്ട് അനുവദിച്ചിരിക്കുന്നത്. പിന്നെ ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾ ഒന്നിന് ഒന്നാം ക്ലാസ്സിന് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് നൽകുന്നത്. രണ്ടാം ക്ലാസ് തൊട്ടിട്ട് അഞ്ചാം ക്ലാസ് വരെ ഒരു കുട്ടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ നിരക്കിലാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്സ് കൊടുത്തു വരുന്നത്.
വിവിധ സ്കൂളിലെ പ്രധാന അധ്യാപകർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
കെയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, വിദ്യാലയങ്ങൾക്ക് കിട്ടുന്ന ടെക്സ്റ്റ് ബുക്കും യൂണിഫോമും ഒക്കെ നമ്മുടെ എൽ എസ് ജി ഷെയർ അങ്ങോട്ട് അടയ്ക്കുന്നുണ്ട്. L S G share general S C P വിഭാഗത്തിൽ എസ് എസ് കെ വിഹിതം എല്ലാ വർഷവും നമ്മൾ ഈ പ്രപ്പോസൽ കണക്കാക്കിയാണ്. മുഴുവൻ തുക അടച്ചില്ലെങ്കിലും മാക്സിമം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത്, കാരണം ഈ വർഷം ഞാനാണ് നിർവഹണം ചെയ്തത്, അത് മാക്സിമം പഞ്ചായത്തിന്റെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആ ഷെയർ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പദ്ധതി വിശദീകരണത്തിനും അടുത്ത വർഷത്തെ പ്രപ്പോസൽ വിശദീകരിക്കുന്നതിനുമായിട്ടാണ് ഇന്നത്തെ ഈ യോഗം ഇവിടെ ചേരുന്നത്.
C C V news, Kondazhi.